Smart കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്ക വേവിച്ചതാണ്. കുക്കറിൽ ചക്ക വെള്ളം കൂടി കുഴഞ്ഞു പോകാതെ എങ്ങനെയാണ് വേവിച്ചെടുക്കുന്നതെന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ചക്ക ഞാൻ ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇരുപത്തഞ്ച് ചക്കച്ചുളയോളം കാണുമായിരിക്കും. കൂട്ടത്തിൽ കുറച്ച് ചക്കക്കുരുവും കൂടെ എടുത്തിട്ടുണ്ട്. ചക്കക്കുരു തൊലി ചിരണ്ടി ചെറിയ കഷ്ണങ്ങളായി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഇതുപോലെ നീളത്തിലാണ് ചെറിയ പീസുകളാക്കി എടുത്തിരിക്കുന്നത്. ഇനിയും ചക്കയും ചക്കക്കുരുവും എല്ലാം ഒന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക വേവിക്കാനായിട്ട് അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കഴുകിയ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ട് കൊടുക്കുമ്പോൾ അടിയിൽ ഇട്ട് കൊടുക്കണം. ചക്കയെക്കാളും വേവ് കൂടുതലാണല്ലോ ചക്കക്കുരുവിന്. അതുകൊണ്ട് ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ചക്ക ഫുള്ള് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കയുടെ കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് ചക്ക വേകുന്നതിനാവശ്യമായ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കട്ടി കൂടിയ ചക്കച്ചുള ആയതുകൊണ്ടാണ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കട്ടി കുറവുള്ള ചുളയാണെങ്കിൽ അര ഗ്ലാസ്സിൽ താഴെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതേ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ലിഡ് കൊണ്ട് അടച്ച് സ്റ്റവിൽ വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം എയറെല്ലാം ഒന്ന് സെറ്റിലാകുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ സമയം ചക്കയിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മൂന്ന് പച്ചമുളകും അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അരഞ്ഞു പോകാതെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ കൂട്ടത്തിൽ അരയ്ക്കുമ്പോൾ ഇത് അരഞ്ഞ് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ആദ്യം ഇതൊന്ന് ചതച്ചെടുത്തത്. ഇനി ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ടാണ് നമ്മൾ ചക്ക വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തേങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുക്കറിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. കുക്കർ തുറന്നിട്ട് ചക്ക ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചക്ക നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിലായതുകൊണ്ട് ഒറ്റ വിസിലിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് വേകുന്നതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയുടെ മുകളിൽ ചക്കയെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് ആവി കയറി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതേ ഒരു തവി കൊണ്ട് നല്ലവണ്ണം എല്ലാം കൂടി മിക്സ് ആകുന്ന പോലെ കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റോട് കൂടിയ ചക്ക വേവിച്ചത് റെഡിയായിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചെടുത്തതാണെങ്കിൽ ഒട്ടും തന്നെ വെള്ളം കൂടി പോകാതെ ചക്ക വേവിച്ചത് കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്താൽ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചക്ക വേവിച്ചത് റെഡിയാക്കാൻ പറ്റും. കുക്കറിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് സമയലാഭവുമുണ്ട്. നിങ്ങൾ ഇതുപോലെ ഈ ചക്ക സീസണിലൊന്ന് ചെയ്ത് നോക്കുമല്ലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പിയാണ് ഇത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.